ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു Onam വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണത്തിൻ്റെ പ്രിപ്പറേഷൻസാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. തലേദിവസം വൈകിട്ട് ഞാൻ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചു. പിറ്റേ ദിവസം രാവിലെ അച്ചുക്കുട്ടനും പ്രണവിനും ഒക്കെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും എല്ലാവർക്കും സെറ്റ് മുണ്ടും, ഇപ്പോൾ എനിക്കാണെങ്കിൽ സെറ്റ് മുണ്ടും അവർക്ക് മുണ്ടും ജുബയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പ്രണവിന് ഷർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അവർ രണ്ടുപേരും ഏകദേശം ഒരേ കളറായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഏത് ബ്ലൗസ് ഇട്ട് നോക്കിയിട്ട് എനിക്ക് പാകമാവുന്നില്ല. പിന്നെ ഈ ബ്ലൗസാണ് ആകെ പാകമായത്, അതുകൊണ്ട് അതെടുത്തിട്ടു. എന്നിട്ട് രാവിലെ തന്നെ യൂട്യൂബ് വീഡിയോയൊക്കെ കണ്ട് ഞാൻ സെറ്റും മുണ്ടും ഒക്കെ ഉടുത്തു. യൂഷ്വലി സെറ്റും മുണ്ടും ഉടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സാരി ഉടുക്കുന്ന സമയത്തോ ഇവിടെ മുട്ടനടി നടക്കാറുണ്ട്. ഞാനും പ്രണവും കൂടെ കൂടിയിട്ട്. പ്രണവിന് ഭയങ്കര ഡിപ്രഷനാണ് ഞാൻ സാരി ഉടുക്കുന്നു എന്ന് പറയുമ്പം തന്നെ, ഇത് എന്തിനാ, ഇത് ആവശ്യമില്ല എന്ന് പറയും. അതുപോലെ തന്നെ നല്ല തടിയും പൊക്കക്കുറവും ആയതുകൊണ്ട് തന്നെ അത്ര സാരി ഉടുത്തു കഴിഞ്ഞാൽ കാണാൻ ഭംഗിയും ഇല്ല, അതൊരു വേറൊരു വാസ്തവമാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമുക്ക് മിക്കിയേയും കൂടെ പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് മിക്കിയെ പിക്ക് ചെയ്യും. അതുപോലെ തന്നെ അഭിജിത്തും ശില്പയും പിള്ളേരും കൂടെ അമ്പലത്തിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഒരുമിച്ച് എല്ലാവരും ഒരുമിച്ച് അവിടെ എത്തി. അമ്പലത്തിൽ ചെന്ന് അവർ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി ഞങ്ങൾ ഫോട്ടോ സെഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ പോയത് Bahrain ഇലുള്ള അയ്യപ്പ ടെമ്പിളിലായിരുന്നു. ഈ ഫോട്ടോ സെഷൻ എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല കേട്ടോ. ഇത് ഇപ്പോൾ കുട്ടികളൊക്കെ ആയതിനു ശേഷം ഈ ഫോട്ടോ സെഷനാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും ടഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്. കാരണം ഒരാളെ ഇങ്ങോട്ട് വിളിക്കുമ്പോഴത്തേക്കും അടുത്തയാൾ വേറെ വഴിക്ക് പോകും. ഇങ്ങനെ ഓരോരുത്തരെ കൊണ്ടുവന്നും പിടിച്ചു നിർത്തിയും ഫോട്ടോസ് എടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്യുന്ന കാര്യം ചില്ലറ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതിന് കൃത്യമായി സഹായിക്കാൻ ആരും ഇല്ലെങ്കിൽ എനിക്ക് ശില്പയ്ക്ക് നല്ല ബുദ്ധിമുട്ടാണ് എപ്പോഴും ഉണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ കാരണം കൊണ്ട് ഇവർക്ക് ഭയങ്കര ഇറിറ്റേഷനുമാണ്. അങ്ങനെ ഒരു വിധത്തിൽ കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ നിന്ന് ഞങ്ങൾ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നു. അപ്പോൾ ആ സമയത്തേക്ക് ശില്പയും അഭിജിത്തും പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവർ അങ്ങോട്ട് പോയി. പിന്നെ ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നത് നമ്മുടെ അയ്യപ്പ ടെമ്പിളിൻ്റെ ആ കുറച്ച് സ്ഥലമൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുത്തു. ഇനിയിപ്പോൾ ഈ ടെമ്പിളിനെ നല്ല രസമാണ് കേട്ടോ ഈ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ Bahrain ഇലുള്ള മലയാളികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ആശ്വാസമുള്ള ഒരു സ്ഥലം എന്ന് വേണേൽ പറയാം. നാട്ടിലല്ലേ നല്ല അടിപൊളി അമ്പലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഇവിടെ നമുക്ക് ഉള്ളത് വെച്ചിട്ട് എന്നാലും മനോഹരമായിട്ടുള്ള അമ്പലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ചെറിയ ചെറിയ സാഹചര്യങ്ങളിൽ. എന്നിട്ട് നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് പോയി. ഫുഡ് കഴിച്ചിട്ട് നേരെ റോസിനെയും ജനീഷേട്ടനെയും പിക്ക് ചെയ്തു. അവിടുന്ന് തിരിച്ചു വന്നിട്ട് ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ നമ്മൾ വന്നിരിക്കുന്നത് വെറുതെ ഒരു ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടൊരു പോസ്റ്റായിരുന്നു. ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്ന് കേട്ടപ്പോൾ ഇതുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്ന് കുറച്ച് ഫോട്ടോസും എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും ഫോട്ടോസ് കിട്ടിയില്ല. പക്ഷെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ഈ സ്ഥലം അടിപൊളി സ്ഥലമാണ്. എൻ്റെ ഫോട്ടോസ് എടുക്കാനുള്ള എൻ്റെ ആ ഒരു കഴിവ് അത്ര പോരാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് അത്ര സൂപ്പറായിട്ട് ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല.
യൂഷ്വലി എന്നെ ഫോട്ടോസ് എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ പ്രതീകാണ്. അപ്പോൾ പ്രതീകിന് തലേദിവസം വൈകിട്ട് വരാൻ പറ്റിയില്ല, രാവിലെ അവൻ ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് അവനെയും കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാനും പറ്റിയില്ല. എന്നെങ്കിലും സമയം കിട്ടുന്ന സമയത്ത് പ്രതീകും എല്ലാവരും കൂടെ പോയിട്ട് ഒരു തവണയും കൂടെ ഞങ്ങൾ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസും ഫോട്ടോസും എല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമുള്ള ഒരു സ്ഥലമായിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്, ഒരു അറബി പുള്ളിക്ക് എന്ത് കിട്ടിയാലും, എന്ത് വേസ്റ്റ് പ്രോഡക്റ്റ് ആണെങ്കിലും ശരി, ചുമ്മാ ഒരു ടയർ കിട്ടിയാലും അതിങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ട് പുള്ളിയുടെ ക്രിയേറ്റിവിറ്റി വർക്കൗട്ട് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആ ഒരു ഗല്ലി മാത്രമേ ഉള്ളൂ നല്ല മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടി. പിന്നെ റീൽസ് എടുക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ ട്രൈ ചെയ്തു, എല്ലാം ചീറ്റിപ്പോയി. എന്നിട്ട് ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. ആ സമയത്തേക്ക് എല്ലാവരും റെഡിയായി വരുന്നുണ്ടായിരുന്നു റൂമിലേക്ക്. അപ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് അവിടുന്ന് വന്നു. വന്ന ഉടനെ തന്നെ പൂവൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ശരത്തും മിക്കിയൊക്കെ കൂടെ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ആ സമയം കൊണ്ട് പ്രതീകും വന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം വർത്തമാനം പറയാമല്ലോ എന്ന് വിചാരിച്ച് റൂമിൽ കയറിയിട്ട് ഞാനും റോസും ശില്പയും പിള്ളേരും കൂടെ അകത്ത് കയറി ഇരുന്ന് വർത്തമാനം പറയലും അവരെ കളിക്കുകയൊക്കെ ആയിരുന്നു. അവിടെ പൂക്കളം ഇടുന്ന സ്ഥലത്തേക്ക് ഇവരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരവിടെ പോയി ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇവരെ അകത്ത് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവിടെ കളിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ പൂക്കളം ഇട്ടതിന് ശേഷം പിന്നെ വീണ്ടും അടുത്ത സെഷൻ ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഇതിപ്പോൾ ഫാമിലി സെഷൻസും അതുപോലെ കുട്ടികളുടെ ഫോട്ടോസ് തനിയെ ഒക്കെ ആയിട്ട് എടുത്തു. മക്കളെ ഫോട്ടോ എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടോ ഇപ്രാവശ്യം നമ്മുടെ ആരൂസും അച്ചുക്കുട്ടനും സഹകരിക്കുന്നുണ്ടായിരുന്നു. അച്ചുക്കുട്ടനാണെങ്കിലും ശരി, ബേബി സിറ്റിങ്ങിൽ ഇങ്ങനെ എപ്പോഴും അവർ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സ്മൈൽ എന്ന് പറയുന്ന ഉടനെ തന്നെ അച്ചുക്കുട്ടൻ ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യലായിട്ടൊരു ചിരി വരുത്തും. അത് ശരിക്കും അവൻ ഒറിജിനലായിട്ട് ചിരിക്കുന്നതൊന്നുമല്ല, നമ്മൾ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യാൻ വേണ്ടി മാത്രം അവൻ ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള എന്താ കുഞ്ഞുമാവയ്ക്ക് മാത്രം ഇതെന്താ സംഭവം എന്ന് പിടികിട്ടുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോസിൻ്റെ കൂട്ടത്തിൽ ഇപ്രാവശ്യം സഹകരിച്ചു. പിന്നെ ഫാമിലി ഫോട്ടോ സെഷൻസ് സ്റ്റാർട്ട് ചെയ്തു. ഞാനും പ്രണവും കുറച്ച് നേരം ഫോട്ടോസും എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ. അപ്പോൾ പ്രതീക് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസൊക്കെ അവനും നന്നായിട്ട് എടുത്തു. ശരത്തും അവനുമാണ് കൂടുതലും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ആൾക്കാർ. അപ്പോൾ അവരത് നന്നായിട്ട് എടുത്തൊക്കെ തന്നു. പിന്നെ ശില്പയും അഭിജിത്തും എടുത്തു. അതുപോലെ റോസും ജനീഷേട്ടനും എടുത്തു. പിന്നെ ഉടനെ തന്നെ നമുക്ക് കപ്പാളം റെസ്റ്റോറൻറ്റിൽ നിന്നായിരുന്നു നമ്മൾ ഓണസദ്യ ഓർഡർ ചെയ്തത്. അത് വന്നു, ഓണസദ്യയും കഴിച്ചു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സദ്യ. അങ്ങനെ ഞങ്ങളുടെ ഓണാഘോഷങ്ങൾ ഇതുകൊണ്ട് തീർന്നു. ഇതിൻ്റെ ഫോട്ടോ സെഷൻ്റെ തന്നെയായിട്ടൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും, കാരണം ഒത്തിരി നല്ല ഫോട്ടോസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തേക്ക് ബൈ ബൈ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do subscribe, like and share my channel. Bye.